ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്കൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി ഞാൻ കുറച്ച് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി അത് നമുക്കിനി വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് റോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതെല്ലാം ഞാൻ വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ചെമ്മീനിലോട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ നമുക്കൊന്ന് വിരവിയെടുക്കാം. വിരവിയെടുത്ത് ശകലം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വേവില്ലെന്നുണ്ടെങ്കിൽ ചെമ്മീൻ നല്ല വേവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ചെമ്മീൻ വേവിച്ചെടുത്തത്. ഇനി നമുക്ക് കുറച്ച് ഓയിലൂടെ വീഴ്ത്തി കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊന്ന് കുറച്ച് എണ്ണ വീഴ്ത്തി കൊടുക്കാം. എണ്ണ വീഴ്ത്തിയിട്ട് നമുക്കുള്ള ചെമ്മീനെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും അവിടെ കിടന്ന് ഒരറ്റത്ത് കിടന്ന് മൂത്ത് വന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിൽ ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കാം. അപ്പം നമുക്ക് വീഡിയോ വീഡിയോയിലോട്ട് പോകാം. ഇനി അതെല്ലാം ഞാൻ അരിഞ്ഞ് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ വീഡിയോ എടുക്കണം, വീഡിയോ അങ്ങോട്ട് എടുക്കണം, ഇങ്ങോട്ട് എടുക്കണം, എല്ലാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മോൻ വന്നിട്ടുണ്ട്. അവൻ വന്നിട്ട് അവൻ നമസ്കരിക്കാൻ കയറി. അവൻ്റെ അടുത്ത് ഞാൻ പറയക്കുമില്ല വീഡിയോ എടുത്ത് താന്ന്, അതുകൊണ്ട് അവൻ മൈൻഡ് ചെയ്യത്തുമില്ല. അവൻ വന്ന് നമസ്കരിക്കാൻ കയറി. പിന്നെ അവന് സമയമില്ല. വന്നാൽ അവന് കസ്റ്റമർ വിളി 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 വിളിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അവനെ ശല്യപ്പെടുത്തത്തില്ല. അപ്പം റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൊഞ്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കടുകും ഇട്ട് അതിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി, കറിവേപ്പില, പിന്നെ പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ഞാൻ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുടെ കൂടെ വെളുത്തുള്ളിയുടെയും കൂടെ കൂടെ ഞാൻ ഇട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ചെമ്മീൻ തന്നെ ഞാൻ ഇവിടെ മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ചെമ്മീൻ വേവിച്ച വെള്ളമാണ്. വേവിച്ച വെള്ളം ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കതിലോട്ട് വീത്തി കൊടുക്കാം. വീത്തിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് അടച്ച് വെച്ച് വെക്കാം. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ അപ്പം വെള്ളമെല്ലാം കൂടി ആ ചെമ്മീൻ വേവിച്ച വെള്ളം മാത്രമേ ഞാൻ വീത്തിയിട്ടുള്ളായിരുന്നു. വേറെ ശകലം പോലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് നല്ലതുപോലെ നമുക്ക് പിന്നെ ഒന്ന് ഇളക്കാം. അതിനുശേഷം ഒന്നേകാൽ സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, ഇട്ട് നമുക്കൊന്നും കൂടി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കാം. ഇത് നിങ്ങളും സ്ഥിരം വെക്കുന്നതായിരിക്കും, ഞാൻ വെക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. കൂടി കുറച്ച് സമയം കൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് അതും കൂടെ ഒന്ന് വാടി വന്നതിന് ശേഷം മാത്രം നമുക്ക് കൊഞ്ച് മൂപ്പിച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം കറിവേപ്പില ലാസ്റ്റ് ഇടുന്നത് അതിൻ്റെ മണം നിൽക്കാൻ വേണ്ടിയാണ്. അപ്പം അതാ അത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പുതിന മല്ലിയില ഇട്ട് കൊടു മല്ലിയില പുതിനയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവാള സവാളയുടെ കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതാ കൊഞ്ച് ഫ്രൈ ആക്കി വെച്ചിരുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ചെറിയ ഫ്ലെയിമിൽ കിടന്നൊന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ. അപ്പോൾ അതാ ചെമ്മീനെല്ലാം ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. നിങ്ങളിതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കണം. മണം മണം ഒരു രക്ഷയില്ല, അടിപൊളി മണം വരുന്നു. അപ്പോൾ ലവ മോനവിടെ കിടന്നുകൊണ്ട് ചോദിക്കുന്നു, അമ്മ എന്തോ നായിമ്മ, നമസ്കരിച്ചിട്ട് അവൻ റൂമിലോട്ട് പോയി കിടക്കാനായിട്ട്, എന്തോ നായിമ്മ വിശക്കുന്നു വിശക്കുന്നു എന്നുള്ള വിളി. അങ്ങനെ ഞാൻ അവന് വേണ്ടി രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയത്. ദോശ ഇട്ട് വെച്ചപ്പം അവൻ കഴിക്കാതെ പോയി. അപ്പം ഞാൻ അവന് ചോറും എടുത്ത് ചെമ്മീൻ റോസ്റ്റും എടുത്ത് നമുക്കിനി അവന് കൊടുക്കാം. അപ്പോൾ അവൻ കഴിച്ചിട്ട് എന്താണെന്ന് പറയട്ടെ. പിന്നെ ഇനി ജോലികളുണ്ട്. ഇനി അടുക്കളയിൽ കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. റോസ്റ്റ് അവന് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവന് വെപ്രാളം വരുന്നു, എനിക്ക് പോകണം എനിക്ക് പോകണമെന്നുള്ള വെപ്രാളം വരുന്നു. പോകണമെന്ന് പറഞ്ഞ് അവൻ കഴിച്ചിട്ട് തോ അവൻ പോയി കിടക്കുന്നു. അങ്ങനെ ഞാൻ വന്ന് വഴക്ക് പറയുകയാണ്, കൊള്ളാം വെപ്രാളപ്പെടുത്തിയിട്ട് നീ എന്തോന്നടാ കാണിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. ഇനി ജോലികൾ കിടക്കുന്നത് കണ്ട ഇഷ്ടം പോലെ ജോലികൾ കിടപ്പുണ്ട്. ഇനി ഇത് മൊത്തം ഞാൻ ഇനി വൃത്തിയാക്കണം.
ഞാൻ പറഞ്ഞില്ലേ ജോലിയുണ്ടെന്ന്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ജോലിയിലോട്ട് പോവാം. അപ്പോൾ എല്ലാം ഞാൻ ചെയ്തല്ലേ ഇപ്പോൾ, വേറെ ആരുമില്ലല്ലോ. അപ്പോൾ എല്ലാ ജോലികളും കിടപ്പുണ്ട്. ഇനി കോഴിക്ക് തീറ്റ കൊടുക്കാൻ രാവിലെ കൊടുത്തേ ഉള്ളൂ. പിന്നെ ഉച്ചക്കത്തുള്ള തീ തീറ്റ കൊടുത്തില്ല, അങ്ങോട്ട് ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഇടയിൽ വോയിസ് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് കോഴി കിടന്ന് വിളിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വമല്ല. എത്ര ഏത് റൂമിൽ ചെന്നിരുന്നാലും സൗണ്ടുകൾ, കോഴി വിളിക്കുന്ന സൗണ്ടുകൾ വരും. അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പം സ്ലാബിൻ്റെ പുറമെല്ലാം ഞാൻ കഴുകി അതിനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. ഇനി ഇപ്പുറത്തെ അടുക്കളയിൽ ഇപ്പുറത്തെ അടുക്കളയിലെ സിങ്കുണ്ട് കഴുകാനായിട്ട്. ഇനി നമുക്ക് അപ്പുറത്തെ അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെയും വന്ന് ഇപ്പോൾ രണ്ട് സ്ഥലത്തും കൂടെ വേവിക്കുന്നത് കൊണ്ട് അവിടെ ഇവിടെയും കൂടെയാണ്. ഇപ്പുറത്തല്ലേ ഗ്യാസ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് പാത്രം കഴുകുന്നത് അപ്പുറത്തും, ഇവിടെ നിന്ന് കുക്കിങ് ചെയ്യുന്നതെല്ലാം ഇവിടെയാണ്. അപ്പോൾ രണ്ട് സ്ഥലവും വൃത്തിയാക്കണം. അപ്പോൾ മൂന്നാമത്തെ അടുക്കളയിലോട്ട് ഇറങ്ങിയ ഇറങ്ങാത്തതിപ്പം മഴയായതുകൊണ്ടാണ് ഇറങ്ങാത്തത് പുറത്തുള്ള അടുക്കളയിൽ. നമുക്ക് പിന്നെ അവിടെയും വൃത്തിയാക്കേണ്ടി വന്നു. അപ്പോൾ ഇനി ഗ്യാസിൻ്റെ പിറകെല്ലാം വൃത്തിയാക്കണം, അതെല്ലാം നമുക്ക് വൃത്തിയാക്കാം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കൊടുത്തോണ്ടിരുന്നപ്പം കാണാം മോള് വിളിക്കുന്നു, കോളേജിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ ഇന്ന് ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തുമ്മ, ഒരു വയസ്സായ ആൾക്കൊരു ഇഞ്ചക്ഷൻ, ഷുഗർ പേഷ്യൻറ്റിനെയൊക്കെ നോക്കണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ നീ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ച് ചോദിക്കണേ, ഇഞ്ചക്ഷൻ എടുത്ത ആൾക്ക് വല്ല കുഴപ്പമുണ്ടാന്ന്. അപ്പോൾ അവൾ അതൊക്കെ കേട്ട് ചിരിച്ചിട്ട് ഫോൺ വെച്ചു. മിനിഞ്ഞാന്ന് മോഡൽ എക്സാം ആയിരുന്നു. ഇനിയിപ്പോൾ ഓഗസ്റ്റിൽ ഇനിയിപ്പോൾ രണ്ടാമത്തെ സെമ്മിൻ്റെ എക്സാം ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളത്തെ വീഡിയോയിൽ കാണും വരെയും അസ്സലാമു അലൈക്കും.